P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ P S C സംബന്ധമായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പി എസ് സിയുടെ പ്രായപരിധി ഉയർത്തണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കുട്ടികൾ ഒരു റിക്വസ്റ്റ് പി എസ് സിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് അന്തിമ തീരുമാനം പി എസ് സിക്ക് എടുക്കാവുന്നതാണ്. അത് ഉയർത്തണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങൾ പി എസ് സിക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ റിക്വസ്റ്റ് പി എസ് സിക്ക് സമർപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. കാരണം പി എസ് സിയുടെ പ്രായപരിധി ഉയർത്തണം എന്നത് നമ്മുടെ ഒരു ആവശ്യമാണ് അല്ലെ? എങ്കിലാണ് ഒരുപാട് കുട്ടികൾക്ക് പ്രായപരിധി കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ P S C പരീക്ഷയുടെ പ്രായപരിധിക്ക് അപ്പുറം നിൽക്കുന്ന കുട്ടികൾക്ക് കൂടി ഒരു പരീക്ഷ എഴുതാനായിട്ട്, ഇനി വരുന്ന P S C പരീക്ഷകൾ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ പ്രായം അടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ടല്ലേ, അവർക്ക് വരുന്ന പരീക്ഷകളൊക്കെ എഴുതണം എന്നുണ്ടെങ്കിൽ ഈ പ്രായപരിധി കൂട്ടി നിശ്ചയിച്ചേ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും ഇതിനുവേണ്ടി പരിശ്രമിക്കുക. ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പി എസ് സിക്ക് റിക്വസ്റ്റ് അയക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ P S C പ്രായപരിധി ഉയർത്തണവുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോസ്, കൂടുതൽ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് അപ്ഡേറ്റ് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. കാരണം വീഡിയോ ഇടുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് പ്രായപരിധി ഉയർത്തുന്ന ബന്ധപ്പെട്ട് കുറച്ച് ഒരു ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടു, അതൊന്ന് പരിശോധിക്കാം. ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. മെസ്സേജ് ആയിട്ടും ഒക്കെ എനിക്ക് അയച്ചിരുന്നു ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാവോ എന്ന്. P S C കനിയണം, പ്രായപരിധി ഉയർത്തണം. സംസ്ഥാനത്ത് സർക്കാർ സർവീസിൽ പെൻഷൻ പ്രായത്തിന് ആനുപാതികമായി എൻട്രി കേഡലിലെ ഉയർന്ന പ്രായപരിധി ഇളവ് ആവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികളുടെ നിവേദനം. നിലവിൽ P S C പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള പൊതുവിഭാഗത്തിന് ഉയർന്ന പ്രായപരിധി മുപ്പത്തി ആറാണ്. പെൻഷൻ പ്രായം അമ്പത്തി ആറായിരുന്നപ്പോൾ എൻട്രി കോഡിലേക്കുള്ള യോഗ്യത പരീക്ഷയ്ക്ക് ഉയർന്ന പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സായി നിശ്ചയിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ നാഷണൽ പെൻഷൻ സ്കീമിന്റെ ഭാഗമായി സംസ്ഥാനത്ത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം നിയമിതരാകുന്ന ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപത് വയസ്സായി ഉയർത്തിയപ്പോഴും P S C ഉയർന്ന പ്രായപരിധിയിൽ മാറ്റം വരുത്തിയില്ല. രാജ്യത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും P S C അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സും അതിനു മുകളിലുമാണ്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗാർത്ഥികൾ സോഷ്യൽ മീഡിയയുടെ കൂട്ടായ്മ രൂപീകരിച്ച് മന്ത്രിമാർ, യുവജന കമ്മീഷൻ ചെയർമാൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, P S C chairman, secretary എന്നിവർക്കെതിരെ പരാതി നൽകിയത്. ഇതിൽ നീതി കിട്ടിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കണമെന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ഒരു സർക്കാരിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളിലേക്ക് എഴുതുന്ന P S C പരീക്ഷകളിൽ സർക്കാരിന്റെ പെൻഷൻ പ്രായം അമ്പത്തൊമ്പത് ആയിരുന്നപ്പോഴാണ്, സോറി അമ്പത്തി ആറായിരുന്നപ്പോഴാണ് എന്ത് മുപ്പത്തി ആറ് വയസ്സ് എന്നത് പറയുന്നത് ജനറൽ P S C പരീക്ഷയ്ക്ക് എഴുതാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായ ഏറ്റവും കൂടിയ പ്രായപരിധിയായിട്ട് വരുന്നത്. പക്ഷെ പെൻഷൻ പ്രായം അമ്പത്തി ആറിൽ നിന്ന് അറുപതാക്കിയപ്പോഴും പി എസ് സിയുടെ ഈ ഒരു പ്രായപരിധി ഇപ്പോഴും മുപ്പത്തി ആറിൽ വന്ന് നിൽക്കുകയാണ്. അത് ഏറ്റവും മിനിമം കുറഞ്ഞത് എല്ലാ വിഭാഗപ്പെട്ട ജനങ്ങൾക്കും എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും നാൽപ്പതും ഇനി S C S T O B C കാറ്റഗറികൾക്ക് അതിലും കൂടുതൽ പ്രായപരിധി നിശ്ചയിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു പ്രായപരിധി കാരണം കൊണ്ട് ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് P S C എഴുതാനുള്ള അവസരമാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരു തുല്യത അല്ലെങ്കിൽ ഒരു ഇക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് നമ്മുടെ ആവശ്യമാണ്. ഈ ഒരു ആവശ്യം നമ്മൾ ഒരു മാസ് റിക്വസ്റ്റിലൂടെ മാത്രമേ ഇത് P S C അറിയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപാട് പേര് ഇപ്പോഴേ റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അയക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും അയക്കണം. കാരണം ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയുടെ ആവശ്യമാണ്. നമുക്ക് നമ്മൾ കാണിക്കുന്ന വഴിയിലൂടെയാണ് നമ്മുടെ പിൻതലമുറക്കാർ വരുന്നത് അല്ലെ. അപ്പൊ അവരൊക്കെ P S C പരീക്ഷ എഴുതുന്നവരാണ്, അവരും ഈ പ്രായപരിധിയിലേക്ക് എത്താനുള്ളവരാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ട പരിശ്രമം ചെയ്താൽ മാത്രമേ ഇനിയുള്ളവർക്കും നമുക്കൊക്കെ ഒരു ഉപകാരമായിട്ട് അത് മാറുകയുള്ളൂ എന്ന് എല്ലാവരും ഓർക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ കഴിയുന്നവരൊക്കെ ഈ റിക്വസ്റ്റ് ചെയ്യേണ്ടതാണ് P S സിയിൽ. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ സംസ്ഥാനങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രായപരിധി തെലുങ്കാനയിൽ നാൽപ്പത്തി ആറ് വയസ്സാണ് P S C പരീക്ഷ എഴുതാനുള്ള ആ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഗോവയിലാണെങ്കിൽ നാൽപ്പത്തഞ്ചാണ്, ആന്ധ്രാപ്രദേശിലാണെങ്കിൽ നാൽപ്പത്തിരണ്ട്, ഒഡീഷയിൽ നാൽപ്പത്തിരണ്ട്, ഹരിയാനയിൽ നാൽപ്പത്തിരണ്ട്, ഛത്തീസ്ഗഡിൽ നാൽപ്പത്, മധ്യപ്രദേശിൽ നാൽപ്പത്. കേരളത്തിൽ മാത്രമാണ് എന്ത് ഏറ്റവും അവസാനം ലിമിറ്റഡ് മുപ്പത്തി ആറ് വരുന്നത് അല്ലെ. അതിന് എത്ര വ്യത്യാസമാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പ്രായപരിധി എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരുടെ സംസ്ഥാനങ്ങളൊന്നും നിങ്ങൾ ഒരാളും കണക്കിലെടുക്കണ്ട. ഈ പെൻഷൻ പ്രായം അമ്പത്തി ആറിൽ നിന്ന് അറുപതാക്കിയപ്പോഴും P S സിയുടെ പ്രായത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു വലിയൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പൊ അതിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് P S C ഈ എല്ലാവരുടെ റിക്വസ്റ്റിന് ഒരു തീർപ്പ് കൽപ്പിക്കുകയും നമ്മുടെ P S സിയുടെ പരീക്ഷ എഴുതാൻ പോകുന്ന പ്രായപരിധി മിനിമം നാൽപ്പതിലേക്ക് ഉയർത്തുകയും വേണം. അത് ഒരുപാട് പേർക്ക് ആശ്വാസമായി തീരും. ഒരുപാട് പേര് ഇപ്പൊ പ്രിലിംസ്, മെയിൻസ്, വിവിധ ഘട്ടങ്ങൾ P S C പരിഷ്കാരം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലിസ്റ്റിൽ ഇടം കൊള്ളിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ P S സിയിൽ കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ ഒരു വലിയ പരിഷ്കാരം P S C കൊണ്ടുവരാതെ അതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നത് ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ജീവിതം തുലാസിലാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ വേറൊന്നും ഓർക്കണ്ട. ഈ കൊറോണ ടൈമിൽ കൊറോണ ടൈമിൽ ഉള്ള പൈസ ഇളവെങ്കിലും, മിനിമം ആ ഒരു പൈസ ഇളവെങ്കിലും P S C അനുകൂലിക്കേണ്ടതാണ്. കാരണം നമുക്കറിയാം, കൊറോണ വന്ന ടൈമിൽ ഒന്ന് രണ്ട് മൂന്ന് വർഷം P S C P S C മാത്രമല്ല എല്ലാ മേഖലകളും നിശ്ചലമായി പോയൊരു അവസ്ഥയും ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ എത്രയോ P S C പരീക്ഷകൾ നടക്കാതെ നടക്കാൻ ഒരുപാട് P S C പരീക്ഷകൾ പോസ്റ്റ്പോണ്ട് ആയിപ്പോയി. അപ്പോ ആ ഒരു സമയത്തെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു, എന്താണ് ഈ കൊറോണ ടൈമിൽ നടക്കാതിരുന്ന പരീക്ഷകളുടെ പോലെ ഏജ് ലിമിറ്റ് ഞങ്ങൾക്ക് റിസർവേഷൻ നൽകണമെന്ന്. അന്നേരം പോലും P S C ആ ഒരു വാക്ക് പാലിക്കുകയോ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ആ ഒരു ടൈമിൽ പൈസ പരീക്ഷ എഴുതാൻ പോകാതെ ഏജ് മുന്നോട്ട് പോയ ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന ഒരു അനീതി കൂടിയാണിതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ P S സിയുടെ പ്രായ ഇളവ് കൂട്ടേണ്ടത് തന്നെ ആവശ്യകതയാണ്. കാരണം ആ കൊറോണ മാത്രം കണക്കിലെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വയസ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. P S C പരീക്ഷ പോസ്റ്റ്പോൺ ചെയ്ത് ഒന്ന് രണ്ട് ലേറ്റ് ആയി പിന്നീട് നടത്തിയെങ്കിൽ പോലും കുട്ടികളുടെ വയസ്സിന് മാറ്റമൊന്നും വരുത്താൻ ആരെ കൊണ്ട് സാധിക്കില്ലല്ലോ. അപ്പൊ അവർക്ക് അവർക്കും അതൊരു അവരുടെ തെറ്റുകൊണ്ടല്ലല്ലോ അന്ന് പരീക്ഷ നടക്കാതെ പോയത്, ആരുടെയും തെറ്റുകൊണ്ടല്ല, P S സിയുടെ പോലും തെറ്റുകൊണ്ടല്ല. അങ്ങനെ ഒരു പാൻഡമിക് ലോകത്ത് സംഭവിച്ചു. അപ്പൊ ആ പാൻഡമിക്കിനെ മറികടന്നുകൊണ്ട് എല്ലാവരും മുന്നോട്ട് വന്ന് ഇപ്പൊ ലൈഫ് ടൈം എല്ലാവരും പഴയതുപോലെ സ്റ്റേബിൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്ന് നഷ്ടപ്പെട്ട അവർക്ക് പരീക്ഷ എഴുതാനുണ്ടായിരുന്ന ആ ഏജ് ലിമിറ്റ് ഇപ്പൊ കൂട്ടിക്കൊടുത്ത് ഒരുപാട് വിദ്യാർത്ഥികളുടെ ഭാവി ഇപ്പൊ തുലാസി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മാസീവ് പെറ്റീഷനിൽ നിങ്ങൾ എല്ലാവരും P S സിക്ക് റിക്വസ്റ്റ് അയക്കുകയും ഇത് എല്ലാവരുടെയും ആവശ്യമാണ് തിരിച്ചറിയും. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ഇപ്പൊ ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സ് നിൽക്കുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇരുപത് വയസ്സ് നിൽക്കുന്നുണ്ട നിൽക്കുന്നവരുണ്ടായിരിക്കാം. എന്താണ് അപ്പൊ ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, ഞങ്ങൾക്ക് ഏജ് ആവാറായിട്ടില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ നിങ്ങളും ആ ഏജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ നമ്മൾ ഇതൊക്കെ ഇതിനു വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ഏജിലേക്ക് ആകുമ്പോൾ എന്താണ് ഇത് എന്താണ് അത് നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന കാര്യമാണ്. അപ്പൊ ഏജ് ലിമിറ്റ് ആവാത്തവരാണ് ഞങ്ങൾ, ഞങ്ങൾ ഇതിനകത്ത് ഇടപെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാതെ എല്ലാവരും pscക്ക് റിക്വസ്റ്റ് സമർപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും എന്താണ് പറ്റുന്നവരൊക്കെ ഒന്ന് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക, മാസീവ് പെറ്റീഷൻ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ കൂടുതൽ അപ്ഡേഷൻ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.